നമസ്കാരം. നാളെ വളരെയധികം പ്രതീക്ഷകളോടെ ഒരു പുതിയ വർഷം ആരംഭിക്കുന്ന ചിങ്ങം ഒന്നാണ്. അതിനാൽ ഈ പറയുന്ന നക്ഷത്രക്കാരിൽ നിന്നും നാളത്തെ ദിവസം ഒരു രൂപയെങ്കിലും നിങ്ങൾ കൈനീട്ടമായി സ്വീകരിക്കുകയാണെങ്കിൽ അതുവഴി ഈ വർഷം മുഴുവൻ നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമാകുന്നതിന് സഹായിക്കും. അതിൽ പ്രധാനമായി പറയേണ്ടത് ധനഭാഗ്യവും ആഗ്രഹ സാഫല്യ നേട്ടവും ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് കൈനീട്ടം തരുന്നത് ഈ നക്ഷത്രക്കാരായതുകൊണ്ട് മാത്രം കാര്യമില്ല. അവർ നല്ല മനസ്സോടുകൂടി നൽകണം. അതായത് നിങ്ങൾ രക്ഷപ്പെടണം, നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് നടക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ കൂടിയാകണം. എങ്കിൽ മാത്രമേ ഈ പൂർണ്ണ ഫലം നിങ്ങൾക്ക് ആ കൈനീട്ടം വഴി ലഭിക്കുകയുള്ളൂ. എല്ലാവരും ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, പുണർതം, ആയില്യം, മകം, ഉത്രം, വിശാഖം, അനിഴം, തൃക്കേട്ട, പൂയം, അത്തം, ചോതി, തിരുവോണം.